നമസ്കാരം. ഭർത്തൃവീട്ടിലെ പീഡനത്തിൽ മനം നൊന്ത് തിരുവല്ലത്ത് യുവതി ജീവനൊടുക്കിയ സംഭവത്തിൽ ഒളിവിലായിരുന്ന പ്രതികളെ പിടികൂടിയത് അയൽ സംസ്ഥാനങ്ങളടക്കം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ. മധുര, കോയമ്പത്തൂർ, ബംഗളൂരു എന്നിവിടങ്ങളിലായി ഒളിവിൽ കഴിഞ്ഞ പ്രതികളെ പിടികൂടാനായി പ്രതികളുടെ പുറകെ പൊലീസ് സഞ്ചരിച്ചത് 8000 കിലോമീറ്ററോളമാണെന്ന് ACP H Shaji മാധ്യമങ്ങളോട് പറഞ്ഞു. തിരുവല്ലത്ത് shahana ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഭർത്താവടക്കം പ്രതികളായ 3 പേരാണ് പിടിയിലായത്. ഭർത്താവ് നൌഫൽ, ഭർത്താവിന്റെ അച്ഛൻ സജീം, ഭർത്തൃമാതാവ് സുനിത എന്നിവരെയാണ് പിടികൂടിയത്. പ്രതികൾക്ക് ഒളിവിൽ താമസിക്കുന്നതിന് ആരെങ്കിലും സഹായം നൽകിയിട്ടുണ്ടോ എന്നതടക്കം അന്വേഷിച്ചു വരികയാണെന്നും ACP പറഞ്ഞു. നിലവിൽ ഇവർക്കെതിരെ ആത്മഹത്യാ പ്രേരണ, ഗാർഹിക പീഡന കുറ്റം, സംഘടിത കുറ്റകൃത്യത്തിനുമാണ് കേസ് ചുമത്തിയിരിക്കുന്നത്. സ്ത്രീധന പീഡന വകുപ്പ് ചുമത്തണമെന്ന കുടുംബത്തിന്റെ ആവശ്യവും പരിശോധിക്കുന്നുണ്ടെന്നും ACP പറഞ്ഞു. രണ്ട് ടീമായാണ് അന്വേഷണം നടത്തിയത്. പോലീസിന് പിടിതരാതിരിക്കാനുള്ള ശ്രമങ്ങൾ പ്രതികൾ നടത്തിയിരുന്നു. മൊബൈൽ ഫോൺ ഉപയോഗിച്ചിരുന്നില്ല. ബാങ്ക് ഇടപാടുകളും നടത്തിയിരുന്നില്ല. മധുര, കോയമ്പത്തൂർ, ബംഗളൂരു എന്നിവിടങ്ങളിലാണ് പ്രതികൾ ഒളിവിൽ താമസിച്ചതെന്നും ACP പറയുന്നു. അതേസമയം പ്രതികളെ സ്റ്റേഷനിലെത്തിച്ചപ്പോൾ ഇവർക്കെതിരെ ബന്ധുക്കളുടെ പ്രതിഷേധമുണ്ടായി. ഭർത്തൃവീട്ടിലെ പീഡനത്തെ തുടർന്നാണ് shahana ആത്മഹത്യ ചെയ്തത്. പ്രതികൾ ഒരു മാസമായി ഒളിവിലായിരുന്നു. ഇവർക്ക് പോലീസ് സംരക്ഷണം നൽകിയെന്ന് നേരത്തെ ആരോപണമുയർന്നിരുന്നു. ഷഹാനയെ ആശുപത്രിയിൽ വെച്ച് വരെ ഭർത്തൃമാതാവ് മർദ്ദിച്ചിരുന്നുവെന്ന് ബന്ധുക്കൾ പരാതിപ്പെട്ടിരുന്നു. ഷഹാനയുടെ കുടുംബത്തിന്റെ പരാതിയിൽ തിരുവല്ലം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരുന്നു. 2020 നൌഫൽ shahana ദമ്പതികളുടെ വിവാഹം. വീട്ടുകാരുടെ സമ്മതത്തോടെയാണ് വിവാഹം നടന്നത്. പിന്നീട് ഷഹാനയുടെ കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതി പോരെന്ന് പറഞ്ഞ് നൌഫലിന്റെ മാതാവടക്കമുള്ള ബന്ധുക്കൾ നിരന്തരം പരിഹസിക്കായിരുന്നുവെന്ന് ഷഹാനയുടെ ബന്ധുക്കൾ പറയുന്നു. പരിഹാസം പിന്നെ പീഡനമായി മാറി. നൌഫൽ ഇത് തടഞ്ഞില്ലെന്നും ഷഹാനയുടെ കുടുംബം ആരോപിക്കുന്നു. ഇതിനിടെ നൌഫലിന്റെ ചികിത്സയ്ക്കായി പോയ സമയത്ത് ഷഹാനയെ ആശുപത്രിയിൽ വെച്ച് നൌഫലിന്റെ ഉമ്മ മർദ്ദിച്ചതായി കുടുംബം പറഞ്ഞിരുന്നു. ഇതോടെ shahana സ്വന്തം വീട്ടിലേക്ക് താമസം മാറ്റുകയായിരുന്നു. അതിനിടെ വീട്ടിലെത്തിയ നൌഫൽ വീട്ടിൽ നടക്കുന്ന സഹോദരന്റെ മകന്റെ പിറന്നാൾ ചടങ്ങിലേക്ക് വരാൻ ആവശ്യപ്പെട്ടെങ്കിലും shahana കൂട്ടാക്കിയില്ല. തുടർന്ന് മകനുമായി വീട്ടിലേക്ക് പോയ നൌഫൽ അരമണിക്കൂറിനുള്ളിൽ വീട്ടിലെത്തിയില്ലെങ്കിൽ ഷഹാനയുമായുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞതായി ബന്ധുക്കൾ പറയുന്നു. പിന്നാലെയാണ് മുറിയിൽ കയറി വാതിലടച്ച shahana ആത്മഹത്യ ചെയ്തത്. പോത്തൻകോട് പോലീസിൽ നൽകിയ പരാതിയിൽ പോലീസ് ഷഹാനയുടെ ബന്ധുക്കളുടെ മൊഴിയെടുത്തായിരുന്നു അന്വേഷണം.